നമുക്കറിയാം, ഭൂമിയിലെ ഏറ്റവും വലിയ ജീവികളിൽ ഒന്നാണ് തിമിംഗലങ്ങൾ. കടലിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെ ഒരു തിമിംഗലം വിഴുങ്ങുന്നതായി നിങ്ങൾക്ക് സങ്കല്പിക്കാമോ? എന്നാൽ അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? മരണത്തെ മുഖാമുഖം കണ്ട താൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നും തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിൽ എന്തൊക്കെയാണ് അദ്ദേഹം കണ്ടതും എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. യുഎസിലെ ക്യാപ്കോ സ്വദേശിയായ 57-കാരനായ മിഖായേൽ ഒരു സ്കൂബ ഡൈവുകാരനാണ്. 12-ാം വയസ്സ് മുതൽ അദ്ദേഹം ഈ ഒരു മേഖലയിൽ വിജയം കൈവരിച്ചിരുന്നു. തന്റെ കടൽ ജീവിതത്തിൽ പല കൂറ്റൻ മത്സ്യങ്ങളെയും ഇദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം എന്നത്തെയും പോലെ തന്റെ സുഹൃത്തിനോടൊപ്പം താൻ കടലിലേക്ക് യാത്ര തിരിക്കുന്നു. സുഹൃത്തിനെ വള്ളത്തിൽ ഇരുത്തിക്കൊണ്ട് താൻ എന്നത്തെയും പോലെ കടലിലേക്ക് ഡൈവ് ചെയ്യുന്നു. കാര്യങ്ങൾ സാധാരണ രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഏകദേശം 14 മീറ്റർ ആഴത്തിലെത്തിയപ്പോഴാണ് പെട്ടെന്ന് വെള്ളത്തിൽ ഒരു തിരയിളക്കം ഉണ്ടാകുന്നത്. അതേസമയം പക്കാടിന് ഏതോ കൂറ്റൻ പാറയിൽ ഇടിച്ചതായി ഒരു അനുഭവപ്പെട്ടു. കലങ്ങി മറിയുന്ന വെള്ളത്തിൽ തന്നെ എന്തോ പുതയ്ക്കുന്നതായി പക്കാടിന് മനസ്സിലായി. തന്നെ ഒരു തിമിംഗലമാണ് വിഴുങ്ങിയത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകാൻ 5 സെക്കൻഡ് വേണ്ടി വന്നു. താനൊരു തിമിംഗലത്തിന്റെ വായിലാണ്. തന്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണ്. ഷൂട്ടിൽ ഓക്സിജൻ സപ്ലൈ ഉള്ളതുകൊണ്ട് തന്നെ ശ്വസനം നടക്കുന്നുണ്ട്. പുറത്തു കടക്കാൻ യാതൊരു മാർഗവും ഇല്ല. താൻ തന്റെ അവസാന നിമിഷങ്ങളാണ് എന്ന് മനസ്സിലാക്കി താൻ തന്റെ ഭാര്യയെയും മക്കളെയും ഒന്ന് മനസ്സിൽ. തിമിംഗലത്തിന്റെ വായിലേക്ക് ഇരച്ചു കയറുന്ന വെള്ളം തന്റെ ഓക്സിജൻ സിലിണ്ടർ തള്ളി മാറ്റി. ദൈവത്തിന്റെ കൃപയാൽ അത് തന്റെ മുന്നിൽ തന്നെയാണ് വീണത്. അതുകൊണ്ട് തന്നെ വീണ്ടും അത് ഘടിപ്പിച്ചു. തിമിംഗലത്തിന്റെ ഉള്ളിലെ പേശികളെയെല്ലാം പെക്കാട് തൊട്ടറിഞ്ഞു. തിമിംഗലത്തിന്റെ താടിയെല്ലുകൾ പെക്കാടിന്റെ കാലിനെ ചതച്ചരച്ചു. കാലുകൾ ചലിക്കാതെ ആയപ്പോൾ പെക്കാട് അവസാന നിമിഷം മുന്നിൽ കണ്ടു. എന്നാൽ പെട്ടെന്ന് താൻ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് ആടി ഉലയാൻ തുടങ്ങി. താൻ ലക്ഷ്യമിട്ട ഇരയല്ല എന്ന് മനസ്സിലാക്കിയ തിമിംഗലം വയറ്റിലുള്ള പെക്കാടിനെ തിരിഞ്ഞു തുപ്പാൻ തിമിംഗലം ആഞ്ഞു ശ്രമിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ താൻ വെള്ളത്തിന് മുകളിലേക്ക് വരുന്നതായി പെക്കാടിന് അനുഭവപ്പെട്ടു. തിമിംഗലം പൂർണ്ണമായും ചലിക്കാൻ തുടങ്ങി. അത് എങ്ങനെയെങ്കിലും പെക്കാടിനെ പുറത്തു തള്ളാനുള്ള ശ്രമത്തിലാണ്. തിരിഞ്ഞു മറിയുന്ന തിമിംഗലം പെക്കാടിനെ പുറത്തു തുപ്പുന്നു. ഏകദേശം 30 സെക്കൻഡിനുള്ളിൽ താൻ പുറത്തു വന്നു. ഇതൊന്നും തനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം തന്റെ കൂട്ടുകാരൻ ബോട്ടിൽ നിന്ന് കാണുന്നു എങ്കിലും എന്താണ് സംഭവിക്കുന്നത് എന്ന് തനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വന്ന പക്കാടിനെ വലിച്ചു കയറ്റുന്നു. തന്റെ ദേഹമാകെ മുറിഞ്ഞേക്കാം, കാലുകൾ മുറിഞ്ഞേക്കാം, എന്നാലും താൻ മരിച്ചിട്ടില്ല എന്ന സന്തോഷം തന്നെ ഒരുപാട് ആകാംക്ഷയോടെ നിന്നു. അത്ഭുതം എന്ന് പറയട്ടെ, തന്റെ കാലിന്റെ ലിഗമെന്റിന് കുറച്ച് പരിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളായിരുന്നു. താൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. തനിക്കുണ്ടായ ഈ ഒരു അനുഭവം മറ്റുള്ളവരോട് പങ്കുവെക്കാനായി താൻ ഇന്നും ജീവിച്ചിരിക്കുന്നു. ഇദ്ദേഹത്തെ വിഴുങ്ങിയത് ഹംബാക്ക് ഇനത്തിൽപ്പെട്ടൊരു തിമിംഗലമാണ്. ഒരു വലിയ ബസ്സിന്റെ വലിപ്പമുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ ആഹാരം എന്ന് പറയുന്നത് ചെറിയ മീനുകളാണ്. ഈ സംഭവത്തിന് ശേഷവും പക്കാട് തന്റെ ജോലിയിലേക്ക് തിരിച്ചു പോയി എന്നതാണ് വലിയ സംഭവം.